ഇതെങ്ങനെ?
അപ്പോൾ ബിരിയാണി ഞങ്ങളുടെ മലപ്പുറം സ്റ്റൈലിൽ ഉണ്ട കവിത്തി തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ കുറേ വേർക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമില്ല.
നമുക്ക് ഒരു വിശന്നിട്ട് പണ്ടാണ്.
അപ്പൊ ബിരിയാണിയുടെ ടേസ്റ്റോടെ ഒന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമില്ല. ഇതെങ്ങനെയാണ് ഞങ്ങളുടെ ബിരിയാണി വന്നത് കേട്ടോ. ഉണ്ടൻ കൗത്താന്ന് പറയും.
വെച്ച്.
ആ, ഇനി എന്റെ ഇളക്കൽ പോരാഞ്ഞിട്ട് തന്നെ ഓന്റെ ഇളക്കൽ വേറെ. അത് നശിപ്പിച്ചാളെ പക്ഷേ അത് നശിപ്പിച്ചാളെ.
നശിപ്പിച്ചാളെ. പക്ഷേ നശിപ്പിച്ചാളെ.
ഈ ബിരിയാണി ഞങ്ങൾ ദുബായിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട് റഷീദാക്ക് വേണ്ടി കൂടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പൊ എപ്പോഴത്തെയും പോലെ നമ്മുടെ ടെസ്റ്റർ കണ്ടപ്പോൾ എത്തിയിട്ടുണ്ട്. എങ്ങനെ ബിരിയാണി?
അത്
എരിവും കറക്റ്റല്ലേ?
Hello, Jasi Ashi official YouTube ചാനലിലേക്ക് ഏവർക്കും അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ വീക്കെൻഡ് അല്ലേ, അപ്പൊ വീക്കെൻഡ് ദമ്പ് ബിരിയാണി.
സ്വാഗതം. അതെ, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഒരു അടിപൊളി സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മലബാർ ബിരിയാണിയാണ്. ഓവർ മസാലകളോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് നേരെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. ആകെ ഉള്ളത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പ്, ഗരം മസാല. ഇതാണ് നമ്മൾ ഇതിൽ എന്താ പറയുക, സ്പൈസസ് ആയിട്ട് ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, അതിന്റെ എരിവൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. അപ്പൊ ഇതിന്റെ അതെ, അപ്പൊ ഒരുപാട് മസാലയിട്ടുള്ള ബിരിയാണി അല്ല, പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റ് ആണ്, ഈസി കുക്കിംഗ് ആണ്.
നാച്ചുറലാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നല്ല ടേസ്റ്റുമാണ്, നിങ്ങൾക്ക് അവരുടെ മുമ്പിൽ സ്റ്റാർ ആവും ചെയ്യാം. അപ്പൊ ആ ഒരു ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കാൻ എന്ന് നോക്കാം. ഒരുപാട് പേര് എന്റെ ബിരിയാണിയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജാസിരി ബിരിയാണിയുടെ വീഡിയോസ് ഇടുമോ, റെസിപ്പി ഒന്ന് കാണിച്ചു തരുമെന്നൊക്കെ. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഈ റെസിപ്പി ഞാൻ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള ആവശ്യമുള്ള ചേരുവകൾ എന്താണെന്ന് ഞാൻ കാണിച്ചു കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ കുറച്ച് ഉള്ളി ഇതേപോലെ തന്നെ വറുത്ത് വെക്കണം. ഒരുപാട് കറുത്ത് പോകരുത്. ഈ ഒരു ടൈപ്പിൽ വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഉള്ളിയുണ്ട്. പിന്നെ വേണ്ടത് അഫ്കോഴ്സ് ചിക്കൻ. ഇപ്പൊ ഞാൻ ആശു മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കനാണ് എടുത്തുള്ളത്. എനിക്ക് ചിക്കൻ ബിരിയാണിയിലെ ഈ ഇതില്ലേ, എന്താ പറയാ, ലിവർ, കരൾ എന്നൊക്കെ പറയും.
ലിവർ.
ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് കഴിക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. ഒരുപാട് പുളിയില്ലാത്ത തൈര് വേണം. പിന്നെ ചെറുനാരങ്ങയും കുറച്ച് ചേർക്കാം കേട്ടോ. ഞാൻ ഇതിൽ എടുക്കാൻ വേണ്ടി മറന്നുപോയി. ചെറുനാരങ്ങ നീര് വേണം കുറച്ച്. പിന്നെ വേണ്ടത് പുതിനയില, മല്ലിയില, ഉള്ളി, ഒരു വലിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് മൂന്നും കൂടി ചതച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പച്ച.
അതും വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഇനിയിപ്പോ നേരെ മസാല കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ഓൾറെഡി ഉള്ളി എന്താണ് വാട്ടി വെച്ച എണ്ണ ബാക്കിയുണ്ട്. അപ്പൊ ആ എണ്ണത്തിന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ബിരിയാണി ഉണ്ടാക്കാൻ പോയാലോ? അപ്പോൾ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതിൽ ഞാൻ സ്പൈസസ് ചേർക്കാൻ വേണ്ടി പോവാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക കേട്ടോ. ഇത് ഞാൻ ചേർത്ത് കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്, അപ്പൊ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോ തന്നെ നമുക്ക് ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ഒക്കെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. വഴറ്റി കൊടുക്കാം.
നമ്മൾ ഇതിൽ എക്സ്ട്രാ മസാലകളൊന്നും ചേർക്കുന്നില്ല അധികം. ഈ മുളകിന്റെ എരിവ് തന്നെയാണ് കേട്ടോ. അപ്പൊ മുളകിന്റെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഇപ്പൊ ഞാനൊരു 5 മുളക് ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടയും അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. പെട്ടെന്ന് മസാല ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ വാടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. ആ ഇനി എന്റെ ഇളക്കല് പോരാഞ്ഞിട്ട് തന്നെ ഓന്റെ ഇളക്കല് വേറെ, അതായത് നശിപ്പിച്ചാളെ റഷ്യ പറഞ്ഞ പോലെ നശിപ്പിച്ചാളെ.
നശിപ്പിച്ചാളെ പക്ഷേ അല്ല, നശിപ്പിച്ചാളെ ഓ എന്ത് പൊടിക്ക്.
ആ ഈ ബിരിയാണി ഞങ്ങളെ ദുബായിലുള്ള ഞങ്ങളെ ഫ്രണ്ട് റഷീദാക്ക് വേണ്ടിയിട്ട് കൂടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഈ ബിരിയാണി ഉണ്ടാക്കാൻ എനിക്ക് പഠിപ്പിച്ചത് അവളാണ്. ഒരുപാട് മസാല ഒന്നും ചേർക്കാണ്ട്
പക്ഷെ അവള് മേക്ക് ചെയ്യുമ്പോ അവള് സംസാരിക്കുമ്പോ തുപ്രം തെറിക്കും. അതുകൊണ്ട് അവള് തുപ്രം തെറിക്കും അവള് സംസാരിക്കുമ്പോ.
അപ്പോഴാണ് വെറുതെ കളിയാക്കാം കേട്ടോ. അപ്പം അവളാണ് എന്നോട് ഇങ്ങനെ ഒരുപാട് മസാല ഒന്നും ചേർക്കാണ്ട്, ഞാൻ പണ്ടൊക്കെ ഇതിലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർക്കുമായിരുന്നു. എന്നോട് അവളാ പറഞ്ഞത് ഒരുപാട് മസാല ഒന്നും ചേർക്കണ്ട, നോർമലി ഇഞ്ചി, വെളുത്തുള്ളി, മുളകൊക്കെ ഇട്ടാൽ അതിന് നല്ല ടേസ്റ്റ് വരും. പുതിനയില മസ്റ്റാണ്, അപ്പൊ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണെന്നുകൊണ്ട് അവളും കൂടി എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഈ ബിരിയാണി വെക്കുന്നത്. പിന്നെ വെച്ച് കൊടുത്ത് എല്ലാവരും കഴിച്ചപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞു. ആഷിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമായി.
ഇത് ലെമണ്ട കുറവുണ്ട്, ലെമണ്ട കുറവുണ്ട്,
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഫോളോ ചെയ്തതാണ്. ഇത് നല്ല ബിരിയാണിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, പൊളിയാണ് കേട്ടോ.
ലെമണ്ട കുറവ്.
ഇതിലേക്ക് ഞാൻ ഇനി തക്കാളി ചേർത്ത് കൊടുക്കാൻ പോവാണ്. തക്കാളി പേസ്റ്റ് ആയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി കഷ്ണാക്കി അങ്ങനെ ചേർത്തെടുക്കാം. തക്കാളിയുടെ പച്ചമണമൊക്കെ പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ.
രണ്ടുപേരെ ആരും കൊണ്ടാണ് ഈ കുക്കറിൽ ഇങ്ങനെ കറക്റ്റ് രണ്ടുപേർക്കുള്ള.
ഞാൻ മസാല എപ്പോഴും കുക്കറിൽ ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ഞാൻ ഇതിൽ കുക്കറിൽ തന്നെ അരി ഞാൻ ഇതാക്കുക. കാരണം എനിക്ക് ഈ കുക്കറിന്റെ കറക്റ്റ് വിസിലിന്റെ കണക്കറിയാം. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തക്കാളി നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, ആ പച്ചമുളകൊക്കെ പോയി. ഇനി ഇതിലേക്ക് നമ്മൾ ഇലകൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. മല്ലിയില, പുതിനയില ഇട്ട്. അപ്പൊ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം, പുതിനയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ നിങ്ങൾ പുതിനയിലയുടെ ഇല ഇടാൻ മറക്കരുത്, കാരണം അതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ കറക്റ്റ് ബിരിയാണിയുടെ ഒരു മസാലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഒരു പൊടിയും ചേർക്കാണ്ട് തന്നെ ആ മസാലയുടെ കറക്റ്റ് ഒരു ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടും ബിരിയാണിയുടെ.
ഇപ്പളേ വയറ് നിറച്ച ആ സ്മെല്ലും ഉണ്ട്.
അപ്പൊ ഈ മല്ലിയിലയും പുതിനയിലയും, മല്ലിയില സ്കിപ്പ് ചെയ്താലും പുതിനയില സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് ഒരു നാരങ്ങയുടെ നീരാണ്. ഒരു നാരങ്ങ നീരും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയില്ല, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നാരങ്ങ നീര് ചേർത്ത് വെക്കാൻ പോവാണ്. വലിയ നാരങ്ങ ആയതുകൊണ്ട് ഒരു ഹാഫ് മതിയാവും തോന്നുന്നു. നേരത്തെ ആശി ലെമൺ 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 ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ലെമൺ കമ്മി ഞാൻ വെറുതെ പറഞ്ഞ ആശി.
ആ കഴുതൊക്കെ അറിയില്ലല്ലോ. നമുക്ക് ഒരു പീസും കൂടി ലെമൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഒരു ഒറ്റ വലിയൊരു നാരങ്ങ ഉണ്ട് ഞാൻ ചേർത്ത് കൊടുത്തത്.
കൈ വെച്ച് പിന്നെ കുരു കൊടുക്കണോ?
അല്ലെങ്കിൽ കുരു ഉള്ളിലേക്ക് കഴിച്ചാലോ.
അപ്പൊ അരിപ്പ വെക്കണേ.
അരിപ്പ് വെക്കേണ്ട കൈ ഉണ്ടല്ലോ, എന്തിനാ അരിപ്പ് വെക്കണത്?
നമ്മൾ ഫുള്ള് നോറും ഒരു ഇതില്ലാത്ത.
ഓക്കെ,
ആയിവാ.
ഒരു കുരു അരിപ്പ് വേണം.
മസാല നോക്കാം, മസാല എന്നാ പുതിയ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പൊരിച്ച് വെച്ച ഉള്ളിയാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. പൊരിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഉള്ളിയുടെ ടേസ്റ്റും ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ബിരിയാണിയിൽ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ മസാല എത്ര പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ, വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ മസാല ഉണ്ടാക്കാൻ പറ്റും. ചില ബിരിയാണി എന്ന് പറയുമ്പോൾ ഓ ഭയങ്കര കഷ്ടപ്പാടല്ലേ, ഭയങ്കര, എനിക്ക് തോന്നുന്നു ചോറും കറിനെക്കാട്ടി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്.
നമുക്ക് പെട്ടെന്ന് ബിരിയാണി ഇറച്ചിച്ചോറൊക്കെ പെട്ടെന്ന് വെക്കാം.
അതെ, മറ്റേത് ചോറാകുമ്പോൾ അതിന് കറി വേണം, ഉപ്പേരി വേണം, പപ്പടം പൊരിക്കണം, മീൻ പൊരിക്കണം.
ഉപ്പേരി, അത്
ബിരിയാണി ആകുമ്പോൾ മസാല അടിപൊളിയായി കഴിഞ്ഞാൽ ഒറ്റ ദമ്മ് കഴിഞ്ഞാൽ ബിരിയാണി റെഡി.
ഒറ്റ ദമ്മാണ്ട് കയറ്റുക. നമുക്ക് ഏറ്റവും സിമ്പിൾ ഇങ്ങനത്തെ ഐറ്റംസ് അല്ല, ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെ ഐറ്റംസ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക. ഇപ്പൊ നെയ്ച്ചോറും ചിക്കൻ കറിയും, ചിക്കൻ കറി മാത്രം വെച്ചാൽ മതി, നെയ്ച്ചോറ് ഒറ്റ ഇതിലാവും.
അപ്പൊ ഇനി ഇതിലേക്ക് തൈര് ചേർക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ തൈര് ഇടാൻ വേണ്ടി പോവാണ്. എനിക്ക് ഈ ബിരിയാണിയിൽ തൈരിന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുറച്ച് തോനെ ഇടും. അപ്പോൾ പുളിയില്ലാത്ത തൈരാണ് കേട്ടത്. മിക്സ് ചെയ്ത് കൊടുക്കാം.
തൈര് ഇട്ട് കൊടുത്ത് ഗൈസ്, അപ്പൊ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഉണ്ടോന്നൊക്കെ നോക്കിക്കോളൂ. ഉപ്പ് കറക്റ്റ് ആണോ ഒക്കെ നോക്കാട്ടോ ഈ സമയത്ത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത്തിരി ഗരം മസാല പൊടി.
ഇപ്പൊ സൈലന്റ് ആയല്ലോ, തിളക്കുന്നില്ല, സൗണ്ടൊക്കെ പോയല്ലോ.
തൈരിട്ടില്ലേ,
അപ്പൊ
ഉപ്പ് കുറവാണ്, മസാല അടിപൊളിയാട്ടോ.
വാവ് ഗൈസ്, ആ ബിരിയാണി മസാല ഇല്ലാതെ നിന്ന് തിളക്കണ നോക്ക്, വെറൈറ്റി കളറില്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല ഗൈസ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ജാസിങ്ങനെ ഓരോ ചെയ്യുമ്പോൾ. ഇപ്പൊ ഞാൻ മീൻകറി ഉണ്ടാക്കും ഗൈസ്, ചുടുവെള്ളം പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കും.
ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാൻ പോവാ കേട്ടോ.
വളരെ കുറച്ച് ലേശി.
ഓക്കെ,
അയ്യോ
ഇനി കുറച്ച് പെപ്പർ, വളരെ ലൈറ്റായിട്ട് കുറച്ച് പെപ്പറും കൂടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് പെപ്പർ ചേർക്കാൻ വേണ്ടി പോവാണ്.
സ്പൂൺ കണക്കൊന്നുമില്ല, എയിമാണോ?
ഇല്ല, കൈ കണക്ക് തന്നെയാണ് ധാരാളം. പെപ്പർ കൂടി ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ മസാല ഓൾറെഡി നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് ചിക്കൻ ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ മസാല റെഡി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചിക്കനും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ നമ്മളിതിൽ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെയാണോ മാം?
യെസ്,
മാം എനിക്ക് ഞാൻ വ്ളോഗറല്ല, അപ്പം മാം ഒന്ന് ക്ലിയർ ചെയ്ത് തരണേ.
ഇനി ഒരു തേങ്ങയില്ല, മിണ്ടാണ്ട് നിൽക്ക്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് തൈരിൽ ഓൾറെഡി പിന്നെ തൈര് ഓൾറെഡി ചേർത്തില്ല, അപ്പോൾ അതിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും.
ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും.
അപ്പോൾ ഇതിൽ തന്നെ കിടന്നിട്ട് വെന്തോളും. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പൊ ഈ ടൈമിലാണ് എല്ലാം നോക്കേണ്ടത്.
ഉപ്പ് കുറവാണ്, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഉപ്പ് കുറവുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ കേട്ടോ,
ചെറിയ വിസിലാണോ വലിയ വിസിലാണോ മാം?
വലിയ വിസിൽ.
വലിയ വിസിലാണോ?
ഈ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കില്ല കേട്ടോ. പക്ഷേ ആൾക്കാർ കേൾക്കുന്നത് എന്താണ് വലിയ വിസിൽ. ഇത് ഒന്ന് ഒറ്റ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഗൈസ്, ഇതെല്ലാം ഞാൻ ടോക്കണ ജാസി എന്റെ വാക്കാണെങ്കിൽ കേൾക്ക്, ഞാൻ ജാസിനെ മൊയന്താക്കണേ. മൊയന്താക്കേണ്ട ആവശ്യമില്ല അല്ല ജാസി?
ഇതിന്റെ കൂടെ കൂടിയപ്പോൾ തന്നെ മഴയായി. അടച്ച് വെച്ചിട്ട് നമുക്ക് ഒറ്റ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം.
എന്തായി?
അപ്പൊ ബിരിയാണിയുടെ മസാലയും ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, ഞാൻ ഇതിന് ഇതിലേക്ക് അരി ഇടണം. അപ്പൊ അതുകൊണ്ട് ഞാനിത് ബിരിയാണി പോട്ടിലേക്ക് മാറ്റാം കേട്ടോ.
ഒറ്റ വിസിൽ കറക്റ്റ് അടിച്ച് ഒറ്റ വിസിൽ ഇറക്കിയാണ്.
കാരണം ഈ ചിക്കൻ വേഗം വേവേണ്ട ചിക്കൻ അല്ലേ, ബോയിൽഡ് ചിക്കൻ. ഇനി ഇത് ഇതിലേക്ക് ഇടുന്നത് നല്ലോണം ഒന്ന് മസാല ഒന്ന് കൊടുക്കട്ടെ. മസാല ഓൾറെഡി റെഡിയാണ്. ഇതിൽ ഇടുന്നൊന്ന് കൊടുക്കട്ടെ. നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കട്ടെ നൈസായിട്ട്. നമുക്കിതിൽ റൈസ് ഇടാം. 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പാത്രം തന്നെ നമ്മൾ മസാല ആക്കി അതേ പാത്രത്തിൽ നോർമൽ റൈസ് ഉണ്ടാക്കണം. അങ്ങനെ മസാലയും സ്പൈസൊക്കെ നമ്മൾ ഓൾറെഡി ചേർത്തോണ്ട് നമ്മൾ ഇതിൽ എക്സ്ട്രാ പട്ട ഗ്രാമ്പൊന്നും ചേർക്കേണ്ട ആവശ്യം. വേണമെങ്കിൽ നിങ്ങൾക്കൊരു പട്ട പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഓൾറെഡി ഒരുപാട് സ്പൈസസ് ആയാലും ടേസ്റ്റ് ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് പോയി പോകും.
എനിക്ക് ഏറ്റവും ദേഷ്യം ബിരിയാണിയിൽ ഏലക്കായ ഇട്ടിട്ട് വെറുപ്പിക്കുന്ന ടീംസിനെ കൊണ്ടാ.
ചില ബിരിയാണി ഓവർ ഇതാക്കും. അപ്പോൾ ഇത് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എടുക്കുന്നത്.
നമ്മൾ ഈ അടുത്തൊരു ഭാഗത്ത് പോയി മന്തി കഴിച്ചപ്പോഴേ അവിടെ മൊത്തം മറ്റേ ഈ ഇതിട്ട് പറഞ്ഞു.
മല്ലി ഓവർ മല്ലി ഇട്ടിട്ട് ആ മന്തിയുടെ ടേസ്റ്റേ ഇല്ലാണ്ടായി പോയി.
എല്ലാ ആവശ്യത്തിനും ലാസി.
ഒരുപാട് നമ്മൾ സ്പൈസസ് ഇട്ടിട്ട് ടേസ്റ്റ് കൂടത്തൊന്നുമില്ല. സ്പൈസസ് കുറവ് ഇട്ടുമ്പോഴാണ് ടേസ്റ്റ് എനിക്ക് കൂടുതൽ തോന്നുന്നില്ല. അപ്പോൾ അതാ ഞാൻ 2.5 ഗ്ലാസ് വെള്ളം ബിരിയാണിക്ക് അനുസരിച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒറ്റ വിസിലാട്ടോ വേണ്ടത്, ഒരൊറ്റ വിസിൽ മതി. എത്ര ടൗൺ മസാല ആയി കഴിഞ്ഞ് ഇനി റൈസ് ആയി കഴിഞ്ഞാൽ ദമ്മിടുക കഴിഞ്ഞു, ബിരിയാണിയുടെ കാര്യം കഴിഞ്ഞു.
മസാല ഇതവിടെ ഇരുന്ന് സെറ്റായി.
ഇത്ര ഈസിയാണ് ഈ ബിരിയാണി. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കുറച്ചുകൂടെ ഉപ്പ് വേണം. നമുക്ക് റൈസ് വെച്ച് നമുക്കിനി ഇതിലേക്ക് നമുക്ക് തൊട്ട് കൂട്ടുള്ള കച്ചമ്പർ ഉണ്ടാക്കാം.
ഇത് എത്ര വിസിലാണ് ജാസി?
ഒറ്റ വിസിൽ മതി കേട്ടോ.
ആയില്ലേ? ഒരു വിസിൽ അത് ആയി, നേരെ മിക്സ് ചെയ്ത് ദമ്മിട്ട് ആയില്ലേ?
ദമ്മിട്ട് പിന്നെ ബിരിയാണി റെഡിയായി. ഇതും കൂടെ ഒന്ന് ഞാൻ അതിനിടയ്ക്ക് ഞാൻ ബിരിയാണിക്കുള്ള സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കച്ചമ്പർ റൈത്ത എന്നൊക്കെ പറയണത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാല്?
അങ്ങനെ ഇവിടെ തൈര് ചട്നി,
ഇതിവിടെ കച്ചമ്പർ തന്നെ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റൈസ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ദമ്മിടലാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാൻ കുറച്ച് ചിക്കൻ ഇന്ന് ഓൾറെഡി മസാല മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ചിക്കൻ ഓൾറെഡി ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലെയർ പോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം.
വീക്കെൻഡ് ദം ബിരിയാണി.
നന്നായിട്ടൊന്ന് സെറ്റായി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച്
എന്നാ ദമ്മിലെ ഫ്ലേവർ കിട്ടുള്ളൂ.
ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ നെയ്യാണ്. ഏതെങ്കിലും ഒരു നെയ്യ് കുറച്ചൊന്ന് ഒറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ അടുത്ത ലെയർ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അടുത്ത ലെയർ ഇട്ട് കൊടുത്തിട്ട് അതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ദമ്മായിട്ട് ഇരുന്നാലാണ് നന്നായിട്ട് ആ ദമ്മ കയറുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
എല്ലാ ഫ്ലേവറും ഒന്ന് പിടിക്കുള്ളൂ അതിൽ.
ഇനി മുകളിൽ കുറച്ച് മല്ലിയില വിതറി കൊടുക്കുക, കുറച്ച് പുതിനയില വിതറി കൊടുക്കുക, പൊരിച്ച് വെച്ച ഉള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയ തീയിൽ ദമ്മിടാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഉള്ളി
അപ്പോൾ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ദമ്മിട്ടിട്ട് കൊടുക്കുക. കുറച്ചും കൂടെ ഒന്ന് നെയ്യ് ചേർത്ത് കൊടുക്കണം മുകളിൽ.
ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് ദമ്മെടുക്കുക അല്ലേ ആശി?
ആ, നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാൻ ദം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി റെഡിയാണ്. അപ്പോൾ നമുക്കിനി കഴിക്കാം. അതിൻ്റെ സ്പെഷ്യലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് ആശി പറഞ്ഞു നമുക്ക് വായൻ്റെയിൽ കഴിക്കാമെന്ന്. ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്. ഞങ്ങളിവിടെ കൊച്ചിയിൽ ആ ചെറുതായിട്ട് കൊച്ചിയിൽ ഫ്ലാറ്റിലാണ്.
ഈ വായനയിലെ കീറിയോ?
അപ്പൊ നിങ്ങൾക്ക് എവിടെ വായൻ്റെല കിട്ടുന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഒരു പറമ്പുണ്ട്.
ചേച്ചി ഉണ്ട്, ആ ചേച്ചിന്റെ ചോദിച്ചാ
ആ പറമ്പിൽ ഇഷ്ടംപോലെ വായുണ്ട്. അപ്പൊ അവിടെ ചോദിച്ചാൽ നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഇതാ അവിടെ നിന്നാണ് ഞാൻ വായൻ്റെ കുടിച്ചത്. അല്ലാതെ നമുക്ക് ലുലു പോയിട്ട് പൈസക്ക് വായനിൽ വാങ്ങേണ്ട ആവശ്യകതയില്ല. അപ്പൊ നമുക്ക് ഇനി ഇത് ഒന്ന് സെറ്റായിട്ട് വളമ്പാം. വളമ്പുന്ന വീഡിയോസും കാണിച്ചു തരാം, കഴിക്കുന്ന വീഡിയോസും കാണാം. അപ്പോൾ ബിരിയാണി അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വീണ്ടും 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 പറയണത് ഇത് അടിപൊളി ബിരിയാണി ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ മറക്കാണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇനി ബിരിയാണി വളമ്പട്ടെ.
ഇതെന്താ ഇങ്ങനെ?
അപ്പോൾ ബിരിയാണി ഞങ്ങളുടെ മലപ്പുറം സ്റ്റൈലിൽ കുണ്ടം കവിത്തി തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ കുറെ ബാഡ് കമന്റ് ഒക്കെ ഇടും. അപ്പൊ അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല.
നമുക്ക് പോലും വിശന്നിട്ട് പണ്ടടങ്ങാണല്ലേ.
അപ്പൊ ബിരിയാണിയുടെ ടേസ്റ്റ് കൊണ്ട് അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഇങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലെ ബിരിയാണി വിളമ്പ് കേട്ടോ. കുണ്ടം കൗത്ത എന്ന് പറയും. അത് ഞാൻ ഇലയിലേക്ക് ഇങ്ങനെ.
ആയിവാ യാ മോനെ,
അപ്പൊ അതിന് അടുത്ത ആശയുടെ ഇലയിൽ കൂടി ഇതാക്കട്ടെ.
ആ എങ്ങനെ സെറ്റാക്കി വന്നു കാണിക്കേ.
എന്താ ഇങ്ങനെ ജസ്റ്റ് ഒരു പാത്രം എടുക്കുക.
ഞാൻ കൊടുക്കാം.
ഈ പാത്രത്തിന് പേരാണ് കുണ്ടം പാത്രം. അതിലേക്ക് കുറച്ചിങ്ങനെ ഇടുക, മസാല ഇടുക, ചിക്കൻ ഇടുക,
ആദ്യം ചിക്കനും മസാല ഇടുക, എന്നിട്ട്
കണ്ടോ. എന്നിട്ട് റൈസ് ഇട്ടിട്ട് സെറ്റാക്കുക.
ഇതിപ്പോ പ്ലേറ്റ് ഇല ആയതുകൊണ്ട് എനിക്ക് കഴിയണ്ട,
അതെ, അല്ല പ്രത്യേകിച്ച് ബിരിയാണി നമ്മൾ എത്ര പെട്ടെന്ന് ഉണ്ടാക്കി, അത്ര ഈസിയാണ്.
അത്ര പെട്ടെന്നുണ്ടാക്കിയ
അതുപോലെ ചോറാണെങ്കിൽ ഇനി പപ്പടം പൊരിക്കലൊക്കെ എല്ലാം
ചോറ്, പപ്പടം, ഉപ്പേരി, അത് ഇത് ഇത്
സാരമില്ല.
നല്ല ദം ബിരിയാണി.
അത് വായൻ്റെ കഴിക്കും നമ്മൾ.
യാ മോനെ പവറ്.
പുളിയിഞ്ചി കേട്ടോ,
ആയിവാ പുളിഞ്ചി
വെക്കട്ടെ പുളിയിഞ്ചി.
പുളിഞ്ചി
പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റൈത്ത,
റൈത്ത. ആയിവാ നോക്കൂ ഗൈസ്. ആയിവാ പിന്നെ അച്ചാറ്, പിന്നെ അച്ചാറ്.
വെളുത്തുള്ളി ചേട്ടാ എനിക്ക് വേണമെന്നില്ല, ഇപ്പൊ ആഷിക്ക് കുറച്ച് ഞാൻ എടുക്കാം.
പക്ഷെ എന്താ ഗൈസ് ഇതൊക്കെ വേറെ എന്താ വേണ്ടി?
അപ്പൊ എപ്പോഴത്തെയും പോലെ നമ്മുടെ ടെസ്റ്റർ കണ്ണപ്പൻ എത്തിയിട്ടുണ്ട്.
കണ്ണാപ്പി.
എങ്ങനെയുണ്ട് ബിരിയാണി ആശി?
അത്
എരിവും ഒക്കെ കറക്റ്റ് അല്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഫുഡ് കഴിക്കട്ടെ. ഞാൻ ബിരിയാണി ഡൈ തളർന്നു ഗൈസ്, തളർന്നു. അപ്പോൾ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഫസ്റ്റ് ടൈം ആണ് ഈ വീഡിയോ കാണിച്ചത്, നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ ഇത് Jasi Ashi official YouTube channel. പുതിയ വീഡിയോ വിശേഷങ്ങളും വീഡിയോസുമായി കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.